എവിടെയോ എങ്ങനെയോ കഴിഞ്ഞിരുന്ന എന്നെ പ്രണയിച്ചതും സന്തോഷിപ്പിച്ചതും ഒടുവിലേറെ കരയിച്ചതും നീയാണ്. ദേഷ്യമോ സങ്കടമോ അല്ല, വേദനയാണ്. അകം മുഴുവൻ നീ തന്ന മുറിവുകളുടെ വേദന. എൻ്റെ ഹൃദയത്തിന് നിന്റെ കയ്യിലിരിക്കുന്ന വെള്ള ക്യാൻവാസിൻ്റെ നിറമാണ്. അതിൽ നീ സംശയങ്ങളുടെ ചായം വാരി വിതറരുത്. ഒരിക്കൽ ചെയ്തത് തെറ്റായിപ്പോയെന്ന് തോന്നിയാൽ എത്രയൊക്കെ വൃത്തിയാക്കിയാലും അതിന് എൻ്റെ പഴയ നിറം കിട്ടിയെന്ന് വരില്ല. ആരോടും മിണ്ടാനിപ്പോൾ തോന്നാറില്ല. വേറൊന്നും കൊണ്ടല്ല, മിണ്ടിപ്പോയാൽ, അടുത്തുപോയാൽ, അനാവശ്യമായി എന്തെങ്കിലും പ്രതീക്ഷിച്ചു പോയാൽ, കിട്ടാതാവുമ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നാൽ എല്ലാം എൻ്റെ മാത്രം തെറ്റാവും. വിങ്ങലും നൊമ്പരവും എനിക്ക് മാത്രമാവും. എന്തിനാ വെറുതെ ഒരു വേദന?